നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. ഞാൻ ഈ നിൽക്കുന്നത് ഞങ്ങളുടെ നഴ്സറിയിലാണ്. ഞാനിതുവരെ ഇവിടെ കൊണ്ടുവന്നൊരു വീഡിയോ എടുത്തിട്ടില്ല. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് നഴ്സറിയിലുള്ളത്. ഇതിൻ്റെ എൻട്രൻസും എവിടെയാണെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് പറയാം. എനിക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഫ്രണ്ട് വശമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ എൻട്രൻസിൽ നിന്നുള്ള വീഡിയോ പിന്നെ ഇടാം. അപ്പോൾ ഇപ്പോൾ ഞാൻ വന്നിട്ട് എനിക്ക് ഫുൾ കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കുകയാണ്. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്നൊന്നും എനിക്കങ്ങോട്ട് പിടികിട്ടാത്ത കാരണം അവിടെ ഇരിക്കുന്ന സ്റ്റാൻഡിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വെച്ച് നോക്കുകയാണ്. പിന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് ഒരാളിനെ കൂട്ടിലില്ലാതെ എനിക്ക് തന്നെ ഇത് ചെടിയെല്ലാം വലിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല എന്നുള്ളതെനിക്ക് മനസ്സിലായി. അപ്പോൾ അവിടെ ഒരു ലേഡി ഉണ്ട് ഇതെല്ലാം ചെയ്യാനായിട്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് ഇപ്പം ഞാൻ ചെയ്യുന്ന ഒപ്പം എൻ്റെ കൂടെ വന്നിരുന്ന് ചെയ്യാൻ പറ്റില്ലല്ലോ. അവിടെ കസ്റ്റമേഴ്സൊക്കെ വരും, അപ്പോൾ അവരെ അറ്റൻഡ് ചെയ്യണം. പിന്നെ അത് കൂടാതെ പുള്ളിക്കാരിക്ക് തന്നെയായിട്ടുള്ള ഒരുപാട് ജോലികളുണ്ട്, വളമിടലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കയറി വരുന്നതിൻ്റെ സൈഡിൽ തന്നെ വെച്ചിരിക്കുന്ന, ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പം പല പല ടൈപ്പിലെ ചെടികൾ അവിടെ ഇൻഡോർ പ്ലാന്റ്സാണ് കൂടുതലും അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് നോക്കി വെച്ചു. പിന്നെ എല്ലാത്തിനും വെള്ളമുണ്ടോ അങ്ങനെയെല്ലാം ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പുറത്ത് ഇതിന് അകത്തേക്ക് പിന്നെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ചെന്നതിന് ശേഷം എനിക്ക് എവിടുന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഏത് ചെടി എങ്ങോട്ട് വെക്കണം, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ മൊത്തം കൺഫ്യൂഷനിൽ കുറേ സമയം എൻ്റേത് പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും ഇന്നിനിയിപ്പം അത് നടക്കില്ല. അപ്പോൾ ഓഫീസിൻ്റെ അകം വന്ന് നോക്കി നോക്കിയപ്പം അതിൻ്റെ അകവും ഒരുപാട് പണിയുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാം അകത്ത് നിന്നിട്ട്. അപ്പോൾ അതാദ്യം ചെയ്തേക്കാമെന്ന് കരുതിയിട്ട് അത് ഓരോന്നായിട്ട് ചെയ്യാണ്. ഇപ്പോൾ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് നമുക്ക് ഒന്ന് അറേഞ്ച് ചെയ്യാൻ എളുപ്പമാണ്, എല്ലാം സാധനങ്ങളെല്ലാം കറക്റ്റായിട്ട് എടുത്ത് വെച്ചാൽ മതി. ഇത് പക്ഷേ ഫുള്ള് സാധനങ്ങൾ വെച്ചിരിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇതിനെ ഓരോന്നിനെയും എടുത്ത് വെച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. ഇത് വേറെ ഒരുത്തർ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അവരുടെ നമ്മൾ എടുത്തതാണ്. അപ്പോൾ അവർ വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ മേടിച്ച വേറെയും ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കണ്ടുപിടിച്ച് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുക എന്നുള്ളതൊരു മെനക്കെട്ട പരിപാടി തന്നെയാണ്. പിന്നെ എനിക്ക് വൃത്തിയാക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതിൻ്റെ ഒരു ക്രേസിലൊക്കെ നിന്നങ്ങ് ചെയ്യാണ് കേട്ടോ. നല്ല മെനക്കേടായിപ്പോയി. എന്നാലും കുറേ പഴയ സാധനങ്ങൾ വേണ്ടാത്തതും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, പൊട്ടിയതുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഞാൻ മാറ്റുകയാണ്.
പിന്നെ ഉള്ളത് ഇന്നർ പോട്ട് ഉള്ള ഒരുപാട് ഇതിനകത്തിരിപ്പുണ്ട്. കാരണം ഇതിനകത്തിരിക്കുന്ന പോട്ടുകളെല്ലാം പ്ലാസ്റ്റിക്കിൻ്റെയാണ്. നമ്മൾ ഇൻഡോറൊക്കെ വെക്കുന്നതും അല്ലാതെ പ്ലാസ്റ്റിക് പോട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇന്നർ ഏതാണെന്ന് മനസ്സിലാക്കി എടുക്കാനൊക്കെ കുറേ പാടുപെട്ടു. കാരണം വെച്ച് വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും പറ്റുന്നേ ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്ന ആ പുള്ളിക്കാരിയെ കൂടെ വിളിച്ചു. കാരണം വെച്ചാൽ ഞാനെടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടെ സ്ഥിരം നിൽക്കുന്നവർക്കല്ലേ, അവർ സ്ഥിരം യൂസ് ചെയ്യുന്ന സ്ഥലം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും. അപ്പം ആ റാക്കിൽ അവിടെ പൈ എൻ്റെ വിലയെല്ലാം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് നോക്കിയിട്ട് മേളിലും താഴെയെല്ലാം ഒരേ വിലയുടെ തന്നെയാണ് അടുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ വളത്തിൻ്റെ ചെറിയ പാക്കറ്റിലെ വളം, പിന്നെ ഡി എ പിയുടെ ചെറിയ എന്താ പറയുന്ന ഒരു കുപ്പി, കുപ്പിയല്ലല്ലോ, ഒരു പാട്ട പോലെ ഒരു സാധനത്തിനകത്താണ് വരുന്നത്. അപ്പം അതുമൊക്കെ ഇങ്ങനെ വരുന്നിടത്ത് തന്നെ പെട്ടെന്ന് എത്തുന്ന പോലെ അത് വെച്ച്, പിന്നെ സ്പ്രേ ചെയ്യുന്ന പൂക്കൾക്ക് വേണ്ടിയിട്ട് സ്പ്രേ ചെയ്യുന്ന മരുന്നുണ്ട്. അപ്പം അതും എല്ലാം ഞാൻ ആദ്യമേ എടുത്ത് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഓരോ വിലയുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഇത് അറേഞ്ച് ചെയ്ത് വെച്ചത് പോട്ടുകൾ. അപ്പോൾ അങ്ങനെ കുറേ നല്ല അത്യാവശ്യം ഇത്രയും പോട്ടുകളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുക എന്ന് പറയുമ്പം നല്ല നല്ലൊരു പണിയുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന അങ്ങ് നിർത്തുകയാണ് കേട്ടോ. ഇന്നിവിടെ ഈ ഇതുവഴി ഇലക്ഷൻ്റെ വണ്ടികളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് അവരുടെ മൈക്ക് വെച്ചിട്ട്. അപ്പം ഭയങ്കര പാട്. ഞാനിപ്പം കുറച്ച് നേരമായി ഇതിന് വോയിസ് കൊടുക്കുന്നു, ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ബാക്കി ഇനി നമുക്ക് കാണാം ഞാനെങ്ങനെയാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്നതെന്ന്.
ഇതാണ് ഫുള്ള് അറേഞ്ചൊക്കെ ചെയ്തെടുത്തത്. എല്ലാം കറക്റ്റ് ഓരോ സ്പോട്ടിൽ കറക്റ്റായിട്ട് വെച്ചു. അപ്പോൾ പെട്ടെന്നിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് എടുക്കാൻ പറ്റും എന്ന രീതിയിലാക്കിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ ഇന്നറും ഒക്കെ കണ്ടുപിടിച്ച് അതിനെ റെഡിയാക്കി. ഇത് പിന്നെ വളങ്ങളാണ്, ചാണകപ്പൊടിയാണ്. പിന്നെ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന കൊക്കോ പിറ്റും പിന്നെ അല്ലാതെ ബ്ലോക്കായിട്ടുള്ളതും അതെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോന്നിൻ്റെയും വീഡിയോ പിന്നെ ഞാൻ പയ്യെ ഇടാം. ഇത് ഇന്നിപ്പം ഞാൻ അറേഞ്ച് ചെയ്തത് ഒക്കെയാണ് കാണിക്കുന്നത്. ഇത് പിന്നെ കാ ഇത് കല്ലുകളാണ്, സ്റ്റോൺ ഉണ്ടല്ലോ, പല കളറിലെ സ്റ്റോണ്, അതാണ് ആയിരിക്കുന്നത്. ഇത്രയാണ് കേട്ടോ ഇന്ന് ചെയ്ത ജോലികൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.